നമസ്കാരം. നമ്മുടെ അയൽ രാജ്യങ്ങളായ ശ്രീലങ്കയിലും പാകിസ്ഥാനിലുമൊക്കെ നമസ്കാരം. നമ്മുടെ അയൽ രാജ്യങ്ങളായ പാകിസ്ഥാനും ശ്രീലങ്കയുമൊക്കെ സ്ഥിരമായി ഇന്ത്യൻ മത്സ്യബന്ധന തൊഴിലാളികളോട് കാട്ടുന്ന ഒരു ക്രൂരതയുണ്ട്. അവർ അതിർത്തി കടന്ന് ചെന്നു മീൻ പിടിച്ചു എന്നാരോപിച്ച് പിടികൂടി അവരുടെ ജയിലിലെ ഇരുട്ടറകളിലേക്ക് എറിയുക എന്നുള്ളത്. വർഷങ്ങളോളം ഇത്തരത്തിൽ പാകിസ്ഥാനിലെ ശ്രീലങ്കയിലൊക്കെ തന്നെ ജയിലിൽ കഴിഞ്ഞിരുന്നവരുണ്ട്. ഇന്ത്യയുടെ ശക്തമായ ഇടപെടൽ കൊണ്ട് മാത്രമാണ് ഇവരെയൊക്കെ തന്നെ പിൽക്കാലത്ത് മോചിപ്പിക്കാൻ കഴിഞ്ഞത്. ഇത്തരത്തിൽ കഴിഞ്ഞ ദിവസം ഇന്ത്യയിലെ മത്സ്യത്തൊഴിലാളികൾക്ക് ഉണ്ടാകുമായിരുന്ന ഒരു വലിയ ആപത്താണ് ഇന്ത്യയുടെ കോസ്റ്റ് ഗാർഡിൻ്റെ കൃത്യമായ ഇടപെടലിൽ പൊളിക്കാൻ കഴിഞ്ഞത്. കഴിഞ്ഞ ദിവസം ഇന്ത്യയിൽ നിന്ന് മീൻ പിടിക്കാൻ പോയ 7 പേരെയാണ് പാകിസ്ഥാനിലെ കോസ്റ്റ് ഗാർഡ് ബലം പ്രയോഗിച്ച് പിടിച്ചുകൊണ്ടുപോയത്. ഇവരുടെ ബോട്ടിലേക്ക് കടന്നു കയറി ഇവരെ പിടിച്ച പാകിസ്ഥാൻ കോസ്റ്റ് ഗാർഡ് ഇവരെ തങ്ങളുടെ കപ്പലിലേക്ക് മാറ്റി അതിവേഗം പാകിസ്ഥാനിലേക്ക് തിരിക്കുകയായിരുന്നു. എന്നാൽ ഈ വിവരം അറിഞ്ഞെത്തിയ ഇന്ത്യയുടെ കോസ്റ്റ് ഗാർഡിൻ്റെ കപ്പലാകട്ടെ 2 മണിക്കൂറോളം നേരം ഈ കപ്പലിനെ ചേസ് ചെയ്ത് പിടിച്ചിട്ടാണ് ഒടുവിൽ അവരെ മോചിപ്പിച്ചത്. നമ്മുടെ കോസ്റ്റ് ഗാർഡിൻ്റെ ചരിത്രത്തിലെ ഒരു വലിയ സുവർണ അധ്യായമാണ് സത്യത്തിൽ കഴിഞ്ഞ ദിവസം ഇവിടെ കുറിക്കപ്പെട്ടത്. പലപ്പോഴും സംഭവിക്കാറുള്ളത് ഇവർ ബോട്ട് വളയുകയും തുടർന്ന് ഇന്ത്യക്കാരായ മത്സ്യബന്ധന തൊഴിലാളികളെ പിടിച്ചുകൊണ്ടുപോയി ജയിലിടുകയുമായിരുന്നു പതിവ്. പലപ്പോഴും ഈ വിവരം പോലും ആരും അറിയാത്ത അവസ്ഥയും ഉണ്ടായിരുന്നു. ഈ ഒരു സന്ദർഭത്തിലാണ് ഇപ്പോൾ ഇന്ത്യൻ കോസ്റ്റ് ഗാർഡ് ഇത്തരം കാര്യങ്ങളിൽ ഏറെ ശ്രദ്ധ വെച്ച് പുലർത്തുന്നത്. അതുകൊണ്ട് തന്നെയാണ് അവർ കൃത്യമായി പാകിസ്ഥാൻ്റെ കോസ്റ്റ് ഗാർഡ് കപ്പലിനെ 2 മണിക്കൂറോളം ഓടിച്ചിട്ട് പിടിച്ചു എന്ന് തന്നെ പറയണം ഇന്ത്യക്കാരെ മോചിപ്പിച്ചത്. കഴിഞ്ഞ ഞായറാഴ്ചയാണ് ഈ സംഭവം നടന്നത്. ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിൻ്റെ കപ്പലായ അഗ്രിം ആണ് ഈ അതിസാഹസികമായ യജ്ഞം നടത്തി ഇന്ത്യക്കാരായ മത്സ്യബന്ധന തൊഴിലാളികളെ മോചിപ്പിച്ചത്. പാകിസ്ഥാൻ മാരിടൈം സെക്യൂരിറ്റി ഏജൻസി അഥവാ PMSAയുടെ ചെറു കപ്പലാണ് ഇന്ത്യക്കാരായ മത്സ്യബന്ധന തൊഴിലാളികളെ ബലം പ്രയോഗിച്ച് പിടിച്ചുകൊണ്ടുപോയത്. ഇവരെ ബലം പ്രയോഗിച്ച് തന്നെയാണ് പാകിസ്ഥാൻ ജീവനക്കാർ പിടിച്ചുകൊണ്ടുപോയത് എന്നുള്ളത് ഉറപ്പാണ്. PMSAയുടെ നുസ്രത്ത് എന്ന ചെറു കപ്പലിലാണ് ഇന്ത്യക്കാരായ മത്സ്യബന്ധന തൊഴിലാളികളെ തട്ടിക്കൊണ്ടുപോയത്. ഒരു കാരണവശാലും ഇന്ത്യക്കാരായ മത്സ്യബന്ധന തൊഴിലാളികളെ പാകിസ്ഥാനിലേക്ക് കൊണ്ടുപോകാൻ അനുവദിക്കുകയില്ല എന്ന് ഇന്ത്യയുടെ കോസ്റ്റ് ഗാർഡിൻ്റെ കപ്പലിൽ നിന്ന് പാകിസ്ഥാൻ കപ്പലിലേക്ക് സന്ദേശം നിരവധി തവണ പോയിരുന്നു. എന്നിട്ടും അതെല്ലാം അവഗണിച്ചുകൊണ്ട് ഇവരെ പാകിസ്ഥാനിലേക്ക് കൊണ്ടുപോകാൻ നടത്തിയ ശ്രമമാണ് ഇന്ത്യയുടെ ശക്തമായ ഇടപെടലിനെ തുടർന്ന് ഒടുവിൽ വിജയത്തിലേക്ക് എത്തിയത്. കാൽ ഭൈരവ് എന്ന് പേരുള്ള ബോട്ടിലെ മത്സ്യബന്ധന ജീവനക്കാരെയാണ് പാകിസ്ഥാനിൽ നിന്നുള്ള ഈ ഒരു സംഘം തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ചത്. അതേസമയം ഇന്ത്യയിൽ നിന്നുള്ള മത്സ്യബന്ധന തൊഴിലാളികളെ പാകിസ്ഥാനിൽ നിന്നുള്ള ഉദ്യോഗസ്ഥന്മാർ ബലം പ്രയോഗിച്ച് പിടിച്ചുകൊണ്ട് പോകുന്നതിനിടെ അവർ സഞ്ചരിച്ചിരുന്ന ബോട്ട് തകരാറിലാവുകയും ഇത് പിന്നീട് മുങ്ങുകയും ചെയ്തു എന്നുള്ളതാണ് ഏറ്റവും ദൗർഭാഗ്യകരമായ സംഭവം. എങ്കിലും ഇവർ 7 പേരെയും ജീവനോടെ പരിക്കുകളൊന്നും തന്നെ ഇല്ലാതെ മോചിപ്പിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിനെ സംബന്ധിച്ച് ഏറ്റവും അഭിമാനകരമായ ഒരു നേട്ടമാണ്. സംഭവത്തെക്കുറിച്ച് ഇന്ത്യയുടെ വിവിധ ഏജൻസികൾ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. അതിർത്തി ലംഘിച്ചു എന്ന പേരിൽ ഇന്ത്യൻ മത്സ്യബന്ധന തൊഴിലാളികളെ പിടിച്ചുകൊണ്ടുപോയി ജയിലിടുക, ക്രൂരമായി ശിക്ഷിക്കുക എന്നുള്ളത് പാകിസ്ഥാൻ പണ്ട് മുതലേ തുടർന്നു പോന്നിരുന്ന ഒരു നയമാണ്. ഇതുകൂടാതെ ഇപ്പോൾ ശ്രീലങ്കയിലും വർഷങ്ങളായി തുടർന്നു പോരുന്ന ഈ ഒരു പതിവ് രീതിക്കെതിരെ കഴിഞ്ഞ ദിവസം തമിഴ്നാട്ടിൽ അതിശക്തമായ തോതിലുള്ള പ്രക്ഷോഭം നടന്നിരുന്നു. തമിഴ്നാട്ടിലെ മത്സ്യബന്ധന തൊഴിലാളികൾ ഇത് സംബന്ധിച്ച് വലിയൊരു പ്രക്ഷോഭം തന്നെയാണ് സംഘടിപ്പിച്ചത്. ശ്രീലങ്കയിലെ ജയിലുകളിലും ഇന്ത്യക്കാരായ നിരവധി മത്സ്യബന്ധന തൊഴിലാളികളാണ് ഇപ്പോൾ കഴിയുന്നത്. ഇവരുടെ മോചനം സംബന്ധിച്ചും ഇന്ത്യ ഗവൺമെൻറ് അതിശക്തമായ തോതിൽ തന്നെ ഇടപെടൽ നടത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇവരെയൊക്കെ തന്നെ പെട്ടെന്ന് മോചിപ്പിക്കാൻ കഴിയും എന്നാണ് കരുതപ്പെടുന്നത്. എന്നാൽ പാകിസ്ഥാനെ സംബന്ധിച്ച് അവിടെ നിലവിലുള്ള വിചിത്രമായ നിയമങ്ങൾ ഒരുപക്ഷെ ഇവരുടെ മോചനം പലപ്പോഴും അസാധ്യമാക്കാറുണ്ട്. അതുപോലെ വർഷങ്ങൾ നീണ്ടുപോകാറുമുണ്ട് ഇവരുടെ മോചനം യാഥാർത്ഥ്യമാക്കാൻ എന്നുള്ളതാണ് മറ്റൊരു പരമാർത്ഥം. ഒരുപക്ഷെ സിനിമാ രീതിയിൽ എന്ന് നമുക്ക് പറയാൻ പറ്റുന്ന രീതിയിൽ അത്രയും അതിസാഹസികമായി 2 മണിക്കൂർ ഒരു കപ്പലിനെ ചേസ് ചെയ്ത് പിടികൂടി അതിലെ ഇന്ത്യക്കാരെ മോചിപ്പിക്കുക എന്ന ഐതിഹാസികമായ ഒരു നേട്ടം തന്നെയാണ് ഇന്ത്യൻ കോസ്റ്റ് ഗാർഡ് കൈവരിച്ചിരിക്കുന്നത്. പാകിസ്ഥാൻ ഇപ്പോൾ സാമ്പത്തികമായും മറ്റെല്ലാ മേഖലകളിലും തകർന്ന് തരിപ്പണമായിരിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിലും ഇന്ത്യക്കാരെ ഇത്തരത്തിൽ പിടിച്ചുകൊണ്ട് പോകാൻ നടത്തുന്ന ശ്രമങ്ങളെ ഇത് അപലപിക്കപ്പെടേണ്ടത് തന്നെയാണ്. കാരണം കടലിലെ മത്സ്യബന്ധനത്തിന് പോകുന്ന ഈ പാവപ്പെട്ട തൊഴിലാളികളെ നിരന്തരമായി അവരുടെ ജയിലുകളിലിട്ട് മൃഗീയമായി മർദ്ദിക്കുന്നതും അവർക്ക് അംഗഭംഗം വരുത്തുന്നത് പോലും പണ്ട് ഒരു സ്ഥിരം പതിവായിരുന്നു പാകിസ്ഥാനിൽ. ഇന്ത്യയുടെ കർശനമായ ഇടപെടലുകളെ തുടർന്നാണ് പിന്നീട് ഇതിനൊക്കെ തന്നെ ഒരു മാറ്റം വന്നത്. ഏതായാലും ഇക്കുറി പാകിസ്ഥാന് ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിന് മുന്നിൽ പരാജയപ്പെടേണ്ടി തന്നെ വന്നിരിക്കുന്നു എന്നുള്ളതാണ് ഈ സംഭവം തെളിയിക്കുന്നത്.